കാലഘട്ടത്തിൽ ആരോ അങ്ങനെ പഠിപ്പിച്ചു. അഫ്രേമിന്റെ തിയോളജിയാണത്. അതായത് ക്രിസ്തുവിൽ സ്വർഗം തുറന്നു, അവൻ തിരികെ റീ എൻട്രി the paradise. അത് പരദീസായുടെ ആഘോഷം മാത്രമല്ല, പെട്ടെന്നാണ്. അത് ഒരു ചെയ്യുന്ന തന്നെ അത്.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ.